ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരേക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ അതിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലൊരു വീടുമുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു ഏക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഏക്കർ അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ് വീടും അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കൃഷികളൊക്കെ ആയിട്ടുള്ളത്. ഈ സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിലാണ് ബാക്കി വരുന്ന ഒരു ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഉള്ളത്. ആദ്യമായിട്ട് നമുക്ക് ഒരേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ വിശദമായിട്ട് തന്നെ പറയാം. ബസ് റൂട്ടിനോട്, പഞ്ചായത്ത് ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. കൃഷികളാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. അതുപോലെ വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന കൃഷികളാണ് ഇവിടെ ഉള്ളത്. ഈ ഒന്നേകാൽ ഏക്കർ സ്ഥലത്ത് പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് കുരുമുളക്, ജാതി, തെങ്ങ് തുടങ്ങിയിട്ടുള്ള കൃഷികളൊക്കെയാണ്. മാവ്, പ്ലാവ് അതുപോലെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും സ്ഥലത്തുണ്ട്. പ്രധാനമായിട്ടും ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. നല്ല രീതിയിൽ തന്നെ ആദായം ലഭിക്കുന്ന സ്ഥലമാണ്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണും ഉള്ളൊരു സ്ഥലമാണിത്. കൂടാതെ ഇതിനകത്തൊരു ചെറിയ വീടും ആസ്ബറ്റോസ് മേഞ്ഞ ഒരു വീടുമുണ്ട്. വളരെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് ബോർവെല്ലും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കൃഷികൾക്കും നനയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള വെള്ളം ധാരാളമായിട്ട് തന്നെ ഇതിൽ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് പറമ്പൊക്കെ വിശദമായിട്ടൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. കൂടാതെ ഇതൊരു ജനവാസ മേഖലയാണ്. ജന്മന്തിറ ആധാരമാണുള്ളത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. വളരെ നിസ്സാരമായിട്ടുള്ള വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലവും വീടും ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിലാണ് ഉള്ളത്. നാൽപ്പത് സെൻറ്റ് വീടിരിക്കുന്ന സ്ഥലവും അതുപോലെ ഒന്നേകാൽ ഏക്കർ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലവുമാണ്. നല്ലതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്ന ജാതിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലം അതുപോലെയുള്ള കൃഷികളൊക്കെ വളരാൻ നല്ല അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്.
ജാതിയിൽ നിറയെ ജാതിക്ക ഉണ്ടായി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ കൃഷികളും നല്ല രീതിയിൽ തന്നെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തൊരു വീടുമുണ്ട്, ചെറിയൊരു വീടുണ്ട്. ആസ്ബറ്റോസ് മേഞ്ഞ് എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു ചെറിയ വീടും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ വിശദമായി തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ സ്ഥലം മൊത്തത്തിലുള്ളത് ഒരേക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരേക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം മൊത്തത്തിലായിട്ട് വീടടക്കമുള്ള എല്ലാതും മൊത്തത്തിലായിട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷം ഒന്നേകാൽ ഏക്കർ ഈ കാണുന്ന ഭൂമി കൃഷി ചെയ്തിരിക്കുന്ന ഈ ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നേകാൽ ഏക്കർ സ്ഥലമായിട്ട് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഒരേക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമായിട്ട് വാങ്ങിക്കാം. നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടും മാത്രമായിട്ട് കൊടുക്കുന്നതല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ താമസിക്കുന്നത് ആ വീട്ടിലായതുകൊണ്ടാണ്. അപ്പോൾ വീട് മാത്രം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കും. അപ്പോൾ നമുക്ക് വീണ്ടും വീട് വെക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ സ്ഥലം മൊത്തത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു കൃഷിസ്ഥലം മാത്രമായിട്ട് കൊടുക്കുന്നത്. ഏതായാലും നമുക്ക് വീഡിയോ ഒന്നുകൂടെ വിശദമായി തന്നെ കണ്ടു നോക്കാം. കൃഷികളൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ട് പോകുന്ന ഒരു കൃഷിയിടം തന്നെയാണ്. വളരെ വൃത്തിയായിട്ടും അതുപോലെ തന്നെ വളരെ കാര്യമായിട്ട് തന്നെ കൃഷികളൊക്കെ സംരക്ഷിച്ച് പോകുന്ന ഒരിടം കൂടിയാണിത്. പറമ്പിലെ വിശേഷങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് വീടിൻ്റെ ഡീറ്റെയിലും വിശദമായി തന്നെ പറഞ്ഞു തരാം. അതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഓരോന്നോരോന്നായിട്ട് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വളരെ നിരന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിഭാരമില്ലാതെ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. നമുക്കിനി ഇതിനകത്തൊരു ചെറിയ വീടുണ്ട്. അത്യാവശ്യം സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീടാണ്. അവിടെ ജോലി എടുക്കാനും അതുപോലെ തന്നെ ആ വീട്ടിൽ താമസിച്ച് പണിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറിയൊരു വീടാണ്. ആസ്ബറ്റോസ് മേഞ്ഞിട്ടുള്ള ഒരു വീടാണ്. നമുക്കതും ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് വീട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടും സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൃഷികളെല്ലാതും നല്ല രീതിയിൽ തന്നെ വിളവായിട്ട് നിൽക്കുന്നതെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞു. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ലാത്തൊരു ഏരിയയാണ്. ബോർവെല്ലാണ്, നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷികൾ എല്ലാവിധ കൃഷികളും നല്ല രീതിയിൽ തന്നെ നനയ്ക്കാനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ തെങ്ങുകളൊക്കെ കായ്ക്കുന്ന നല്ല തെങ്ങുകളാണ്. വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ വാഴ, മാവ്, പ്ലാവ്, തേക്ക് അതുപോലെയുള്ള എല്ലാവിധ കൃഷികളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഒന്നേകാൽ ഏക്കർ സ്ഥലത്തെ കൃഷിയും അവിടെയുള്ള കാഴ്ചകളും. ഇനി നമുക്ക് വീടൊന്ന് പരിചയപ്പെടാം. ഈ വീട് നിൽക്കുന്നത് നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ബസ് റൂട്ട് മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വീടാണിത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. തൊട്ടടുത്ത് ജനവാസ മേഖലയാണ്. വീടുകളും കാര്യങ്ങളും എല്ലാതുമുണ്ട്. ജന്മന്തീറ ആധാരം തന്നെയാണ്. ഇനി നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. മൂന്ന് ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. മൂന്ന് bedroom, hall, kitchen, work area, sit out തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു സ്റ്റോർ റൂമും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു സംവിധാനവും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഇവിടെയും വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. ബോർവെല്ല്, കറണ്ട്, വെള്ളം, വഴി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ജന്മന്തിറ ആധാരമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് പ്രധാനമായും കൃഷികൾ ചെയ്തിട്ടുള്ളത് കുരുമുളക്, ജാതി, തെങ്ങ്, അടയ്ക്കാമരം, മാവ്, പ്ലാവ്, ഗ്രാമ്പു തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ആദായത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. അതിലൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വീടാണ്. ഇനി നമുക്ക് വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കൃഷികളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. എല്ലാ കൃഷികളും നല്ല രീതിയിൽ തന്നെ ആദായം ലഭിക്കുന്നതാണ്. തെങ്ങുകളൊക്കെ നന്നായി കായ്ച്ചു നിൽക്കുന്നത് കാണാം. അതുപോലെ കുരുമുളക്, ജാതി, അടയ്ക്കാമരം എല്ലാവിധ കൃഷികളും ഇവിടെ ഉണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൃഷികളും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. വീടും പറമ്പുമെല്ലാം ഒരേപോലെ നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റൊക്കെ കെട്ടി മറച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്.
ചുറ്റുമുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ കാഴ്ച നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ ബാക്കിലായിട്ട് കാണുന്നത് ഒരു നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള സ്റ്റോറാണ്. എല്ലാ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഇവിടെ പറ്റും. അതുപോലെ മെഷീനും കാണാനായിട്ട് സാധിക്കും. റബ്ബർ മെഷീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഗ്രാമ്പുവൊക്കെ ഉണ്ടായി നിൽക്കണ കാണാം. ഇത്ര അടുത്ത ഞാൻ ഗ്രാമ്പുവൊക്കെ കാണുന്നത് ഇപ്പോഴാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കായ്ച്ചു നിൽക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയുള്ളൊരു മരത്തിലാണ് ഗ്രാമ്പു ഉണ്ടാകുന്നത്. ഈ വീടും പരിസരത്തു നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിലാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ഒന്നേകാൽ ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്നും ഇരുപത്തിനാല് മീറ്റർ അകലത്തിൽ നാലടി വഴിയാണ് നിലവിലുള്ളത്. ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടും മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ളൊരു ഇടം കൂടിയാണ്. ആടുകൾ, പശു, കോഴി, താറാവ് അങ്ങനെയൊക്കെ വളർത്താനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇടം കൂടിയാണ്. വീട് വെച്ച് താമസിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു രീതിയിൽ തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ചെന്ന് കാണുന്ന ഒരു ഫീലിൽ തന്നെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വീടിന് ചുറ്റുമുള്ള കാഴ്ചകളും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. ഇനി നമുക്ക് വീടിനകത്തുള്ള കുറച്ച് കാഴ്ചകൾ കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. കേൾക്കാൻ ശ്രമിക്കുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി വീടിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പുറത്തുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായിരിക്കുന്നു. ഇനി അകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീടിന് ഫ്രണ്ടിലായിട്ട് തന്നെ കാർ പോർച്ചാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കയറി ചെല്ലുന്ന സിറ്റൗട്ട് അതിമനോഹരമായിട്ടുള്ളൊരു സിറ്റൗട്ട് തന്നെയാണ്. ടൈലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീടാണ്. ഇനി ഇനി അകത്തൊന്ന് കണ്ടു നോക്കാം. അകത്ത് മൂന്ന് ബെഡ്റൂമുകളാണ് മൊത്തത്തിലുള്ളത്. അത്യാവശ്യം സൗകര്യമുള്ള ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഹാ ചെന്ന് കയറുന്നതൊരു ഹാളാണ്. നേരെ നോക്കുമ്പോൾ നമുക്ക് ഡൈനിങ് ഏരിയ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബെഡ്റൂമുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീടിനകത്തുള്ള കാഴ്ചകളൊക്കെ കാണുന്നതിനിടയിൽ തന്നെ ഞാൻ സ്ഥലത്തിൻ്റെ വിലയും പറയാം. അപ്പോൾ ഈ ഒന്നേകാൽ ഏക്കർ സ്ഥലം, ഒന്നേകാൽ ഏക്കർ നമ്മൾ കണ്ട കൃഷി സ്ഥലം മാത്രമായിട്ട് വാങ്ങിക്കുന്നവർക്ക് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
നേരിട്ട് കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടാനും സാധ്യതയുണ്ട്. ആ ഒന്നേകാൽ ഏക്കർ സ്ഥലത്തിൻ്റെ വിലയാണ് മുപ്പത് ലക്ഷം രൂപ. അതുപോലെ തന്നെ വീടോട് കൂടിയിട്ടുള്ള ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും വീടിനുമായിട്ട് ചോദിക്കുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വീടോട് കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് നാൽപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള ഈ വീടിനും ഒക്കെയായിട്ട് ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ വേണ്ടവർക്ക് മൊത്തത്തിലും അല്ലാത്ത പക്ഷം ഒന്നേകാൽ ഏക്കർ സ്ഥലമായിട്ടാണ് കൊടുക്കുക. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇനി നമുക്ക് ഇതിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീടിനും നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനുമാണ് അമ്പത്തഞ്ച് ലക്ഷം രൂപ. അതുപോലെ ഒന്നേകാൽ ഏക്കർ സ്ഥലത്തിന് മുപ്പത് ലക്ഷം രൂപയുമാണ്. രണ്ട് സെക്ഷനായിട്ടാണ് വില പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ വിശദമായ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ കൃഷികളും കാര്യങ്ങളും നല്ല ആദായത്തോട് കൂടിയിട്ടുള്ള വളരെ മനോഹരവും ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു അടുക്കളയുമാണ് കാണുന്നത്. ഗ്യാസ് വയ്ക്കാനും അതുപോലെ തന്നെ വിറകടുപ്പ് വയ്ക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെയുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവും നമ്മളിന്ന് കണ്ടു. കൃഷിയിടമാണെങ്കിൽ പോലും നല്ല നിരപ്പായിട്ടുള്ള കൃഷിയിടം, നല്ല വൃത്തിയുള്ള കൃഷിയിടമാണ് നമ്മൾ കണ്ടത്. വീടാണെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത്രയെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. വീട് മുഴുവൻ കണ്ടതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും നമ്മൾ ഇത്ര കണ്ട സ്ഥിതിക്ക് കുറച്ചും കൂടെ ഉള്ളൂ, ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതും കൂടെ കണ്ടതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ചുറ്റും പരിസരം എല്ലാം അതും കാണിക്കുന്നുണ്ട്. അകത്തുള്ള കാഴ്ചകൾ കണ്ടു, പുറത്തുള്ള കാഴ്ചകൾ കണ്ടു, കൃഷിയിടങ്ങൾ ഫുള്ള് കണ്ടു, എല്ലാതും നമ്മൾ വിശദമായി തന്നെ കണ്ടു. Tata, bye bye.